Ernakulam ജില്ലയിൽ നിന്ന് ഒരു കോടിക്ക് താഴെ ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ചൊരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഒരു കോടിക്ക് താഴെ വരുന്ന വീടുകൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും വലുപ്പമുള്ളതും ഏറ്റവും അധികം ബെഡ്റൂമുകളുള്ളതും ഏറ്റവും അധികം സ്ഥല സൗകര്യമുള്ളതുമായ വീടിന്റെ വിശേഷങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീട് ഇടപ്പള്ളിയിൽ നിന്നും ആലുവയിൽ നിന്നും പതിമൂന്ന് കിലോമീറ്റർ ദൂരത്തിലും ഇൻഫോ പാർക്കിൽ നിന്നും ഏഴ് കിലോമീറ്റർ മാറിയും പള്ളിക്കര എന്ന സ്ഥലത്ത് പള്ളിക്കര ജംഗ്ഷനിൽ നിന്നും എണ്ണൂറ് മീറ്റർ മാറി വണ്ടർലയ്ക്ക് അടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. കിഴക്കോട്ട് ദർശനം വരുന്ന രീതിയിൽ വാസ്തുശാസ്ത്ര വിധി പ്രകാരമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അഞ്ചര സെന്റ് സ്ഥലത്ത് അഞ്ച് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. അഞ്ചര സെന്റ് സ്ഥലമുള്ളത് കൊണ്ട് തന്നെ മുറ്റത്ത് ഒരേ സമയം മൂന്ന് വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്നതാണ്. മുറ്റം കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. വളരെ സ്പേഷ്യസ് ആയ ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്ത് വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകൾ ഭാഗത്തായി മൂന്ന് ബെഡ്റൂമുകളടക്കം മൊത്തം അഞ്ച് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഒരു ഡ്രസ്സിംഗ് സ്പേസ് നൽകിയിട്ടുണ്ട്. ബേ വിൻഡോയും നൽകിയിരിക്കുന്നു. പതിനഞ്ചടി നീളവും പതിനൊന്നടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയുമുണ്ട് ഈ ബെഡ്റൂമിന്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് വളരെ സ്പേഷ്യസ് ആയ ഒരു കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായ രീതിയിൽ മികച്ച ഫിനിഷിങ്ങോട് കൂടിയാണ് ഇവിടെ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും ലഭ്യമാണ്. ഇവിടെയും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. വളരെ വിശാലമായ ഒരു അപ്പർ ലിവിംഗ് സ്പേസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നു. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഇവിടെ നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരമാണുള്ളത്. മുകൾ ഭാഗത്ത് മൂന്ന് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ഈ ബെഡ്റൂമിനും പതിനഞ്ചടി നീളവും പതിനൊന്നടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകളും വളരെ സ്പേഷ്യസ് ആണ്. മൂന്നാമത്തെ ഈ ബെഡ്റൂമിൽ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഡ്രസ്സിംഗ് സ്പേസും നൽകിയിരിക്കുന്നു. ബേ വിൻഡോയും നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തേതാണ് മാസ്റ്റർ ബെഡ്റൂം. ഈ ബെഡ്റൂമിന് പതിനാറടി നീളവും പതിനൊന്നടി വീതിയുമുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമിന് നല്ലൊരു ബാൽക്കണി കൂടി നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വളരെ സ്പേഷ്യസ് ആയ ഒരു ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ വീടിന് മുകൾ ഭാഗത്ത് അഞ്ചാമതൊരു റൂം കൂടിയുണ്ട്. ഇത് നിങ്ങൾക്ക് സ്റ്റഡി റൂമായോ ഹോം തിയേറ്ററായോ അല്ലെങ്കിൽ ഓഫീസ് റൂമായോ അതുമല്ലെങ്കിൽ ജിമ്മായോ കൺവേർട്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്കുകൾ മനോഹരമായി ചെയ്തിട്ടുമുണ്ട്. ബാൽക്കണിയോട് ചേർന്ന് തന്നെ ഒരു ഓപ്പൺ ടെറസ് ഏരിയയും ലഭ്യമാണ്. ഇവിടം നിങ്ങൾക്ക് ഗാർഡനിങ്ങിനായി ഉപയോഗിക്കാവുന്നതാണ്. എറണാകുളം ജില്ലയിൽ പള്ളിക്കരയിലായി സ്ഥിതി ചെയ്യുന്ന അഞ്ചര സെന്റിൽ അഞ്ച് റൂമോട് കൂടി രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപ മാത്രമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.